Adimaly കല്ലാർകുട്ടി ശെല്യാംപാറയിൽ മോഷണം പതിവാകുന്നതായി പരാതി. ശെല്യാംപാറയിലെ ടാക്സി സ്റ്റാൻഡിലാണ് കുറച്ച് ദിവസങ്ങളായി മോഷണം പതിവാകുന്നത്. ഓട്ടോറിക്ഷകളിൽ നിന്നും ബാറ്ററി മോഷണം പോകുന്നതായാണ് പരാതി. ഇതുവരെ നാലോളം ഓട്ടോറിക്ഷകളിലെ ബാറ്ററി മോഷണം പോയതായി ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പറഞ്ഞു. Adimaly കല്ലാറുകുട്ടി ശെല്യാംപാറയിൽ മോഷണം പതിവാകുന്നതായി പരാതി. ശെല്യാംപാറയിലെ ടാക്സി സ്റ്റാൻഡിലാണ് കുറച്ച് ദിവസങ്ങളായി മോഷണം പതിവാകുന്നത്. ഓട്ടോറിക്ഷകളിൽ നിന്നും ബാറ്ററി മോഷണം പോകുന്നതായാണ് പരാതി. ഇതുവരെ നാലോളം ഓട്ടോറിക്ഷകളിലെ ബാറ്ററി മോഷണം പോയതായി ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പറഞ്ഞു.
ഞങ്ങൾ ശെല്യാമ്പാറ ടാക്സി സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്നവരാണ്. ഞങ്ങളിവിടെ ഒരു പത്ത് പന്ത്രണ്ടോളം വണ്ടികളുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളായിട്ടൊരു നാല് വണ്ടിയുടെ ബാറ്ററി പോയി. വെള്ളത്തൂവൽ സ്റ്റേഷനിൽ കൊണ്ട് പരാതിപ്പെട്ടിട്ടുണ്ട്. ഒരു ബാറ്ററിക്ക് ഏകദേശം ആറായിരം രൂപ വില വരുന്നതാണ്. ഇത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് മോഷ്ടാക്കളെ കണ്ടുപിടിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
പന്ത്രണ്ടോളം ഓട്ടോറിക്ഷകളാണ് ടാക്സി സ്റ്റാൻഡിലുള്ളത്. ഈ രീതിയിൽ മോഷണം പതിവായാൽ മറ്റു തൊഴിലാളികൾക്കും ബാറ്ററി നഷ്ടപ്പെടുമെന്നാണ് ആശങ്ക. ഒരു ബാറ്ററി വാങ്ങുവാൻ ആറായിരം രൂപയോളം മുടക്കാകുമെന്നും ഇവർ പറയുന്നു. ഉപജീവന മാർഗത്തിന് ഓട്ടോറിക്ഷ ഓടിക്കുന്ന തങ്ങളുടെ വാഹനത്തിൽ നിന്നും ബാറ്ററി മോഷണം പോകുന്നത് വലിയ ദ്രോഹമാണെന്നും മോഷണം സംബന്ധിച്ച് വെള്ളത്തുവൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുള്ളതായും ഇവർ പറഞ്ഞു. എത്രയും വേഗം മോഷ്ടാക്കളെ പിടികൂടാൻ പോലീസ് നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.